തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor head masters ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രൈമറി തലത്തിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകരുടെ യാത്രയയപ്പ് ചടങ്ങ് യാത്രാമൊഴി ടു തൗസൻഡ് ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. മിലാസ് ഹാമിൽ നടന്ന ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും പന്ത്രണ്ട് പേര് ഒരുമിച്ച് ആ, നമ്മുടെ ഈ ആ, വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് ആ, യാത്രയാവുന്നു അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിൽ പിരിയുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിനകത്ത് ആ, ഒരു വലിയ നമ്പറായിട്ട് എനിക്ക് തോന്നുകയാണ്. എച്ച് എം ഫോറം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എനിക്ക് ഞാൻ കൂടുതൽ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ നമ്മൾ പ്രധാന അധ്യാപകരും അധ്യാപകർ മുഴുവൻ കാണേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്നു, നമ്മുടെ ഈ കുട്ടികളുടെ എണ്ണം, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് തലത്തിൽ ചെയ്യുന്നു. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, മറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തെ ഒരു കണക്കെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വളരെ കുറഞ്ഞു വരുന്നൊരു സാഹചര്യമുണ്ട്. ഒന്ന് രണ്ട് ഘടകങ്ങൾ അതിനകത്തുണ്ട്. ആ, സ്വാഭാവികമായും ജനസംഖ്യ നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികളുടെ എണ്ണം കുറയുന്നു. അതല്ലാതെ കുറയുന്ന ഒരു പുതിയ പ്രവണത എന്ന് പറയുന്ന അൺഎയ്ഡഡ് സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന ഒരു സാഹചര്യം കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും അത് ചെറിയ രീതിയിൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
H M forum joint convener K Hafsath അധ്യക്ഷത വഹിച്ചു. ഈ വർഷം വിരമിക്കുന്ന A E O K V Soumini, H M forum convener M Muraleedharan, Balabhaskaran G U P S Maliyekkal, T P Rameshan G L P S Chokkad, Roy M Mathew G L P S Udarampoyil, B Rajagopalan G L P S Thuvvur, Dolly T Thomas G L P S Kizhakkethala, P M Saleena G L P S Karuvarakundu, Susamma Kurian G L P S Pulvetta തുടങ്ങിയവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യ പ്രഭാഷണം നടത്തി. DIET principal doctor Babu Varghese, D E O K Ramlath, DIET faculty K Bindu, C K Jayaraj, U Devidas Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.